ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനം എന്നാണ്? ഉത്തരം ജനുവരി ഇരുപത്തിയാറ്. എത്ര ദിവസം കൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കിയത്? ഉത്തരം രണ്ടു വർഷം പതിനൊന്ന് മാസം പതിനെട്ട് ദിവസം. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം doctor B R Ambedkar. Republic ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആര്? ഉത്തരം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ലിഖിത ഭരണഘടനകളിൽ ഏറ്റവും ബൃഹത്തായ ഭരണഘടന ഏത്? ഉത്തരം ഇന്ത്യൻ ഭരണഘടന. ഇന്ത്യയുടെ ദേശീയ മുദ്ര ഏത്? ഉത്തരം സിംഹമുദ്ര, അശോകസ്തംഭം. റിപ്പബ്ലിക് ദിന പരേഡ് ആരംഭിക്കുന്നത് എവിടെ നിന്നാണ്? ഉത്തരം രാഷ്ട്രപതി ഭവനിൽ നിന്ന്. ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി ഏത്? ഉത്തരം ഭാരത് രത്നം. ഇന്ത്യ റിപ്പബ്ലിക് ആകുന്നതിന് ഒരു ദിവസം മുമ്പ് മരിച്ച നവോത്ഥാന നായകനാര്? ഉത്തരം ഡോക്ടർ പൽപു. രാജ്യസഭാ അംഗങ്ങളുടെ കാലാവധി എത്ര വർഷമാണ്? ഉത്തരം ആറ് വർഷം. ഇന്ത്യയുടെ ദേശീയ ഗീതം ഏത്? ഉത്തരം വന്ദേ മാതരം. ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ആരാണ്? ഉത്തരം ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ഇന്ത്യയുടെ ദേശീയ ഗാനം പാടാൻ എടുക്കുന്ന സമയം എത്ര? ഉത്തരം അൻപത്തിരണ്ട് സെക്കൻഡ്. ഇന്ത്യയുടെ ദേശീയ പുഷ്പം ഏതാണ്? ഉത്തരം താമര. ഇന്ത്യയുടെ ദേശീയ പക്ഷി ഏതാണ്? ഉത്തരം മയിൽ. ഇന്ത്യയുടെ ദേശീയ ഫലം ഏതാണ്? ഉത്തരം മാങ്ങ. ഭരണഘടനാ ദിനം എന്നാണ്? ഉത്തരം നവംബർ ഇരുപത്തിയാറ്. ദേശീയ പതാകയിലെ വെള്ള നിറം സൂചിപ്പിക്കുന്നത് എന്തിനെ? ഉത്തരം സത്യവും സമാധാനവും. ഇന്ത്യയിൽ വോട്ടവകാശത്തിനുള്ള കുറഞ്ഞ പ്രായം എത്ര? ഉത്തരം പതിനെട്ട് വയസ്സ്. ദേശീയ പതാക നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് ഏതു തുണിയാണ്? ഉത്തരം ഖാദി തുണി. നമ്മുടെ ഇപ്പോഴത്തെ രാഷ്ട്രപതിയുടെ പേര് എന്ത്?
ഉത്തരം ദ്രൗപദി മുർമു. ഇന്ത്യ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും മോചിതമായി ഒരു പരമോന്നത റിപ്പബ്ലിക് ആയത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന്. ഇന്ത്യയുടെ പരമോന്നത ഭരണഘടന നിലവിൽ വന്ന വർഷം എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് വരെയുള്ള കൈമാറ്റ കാലയളവിൽ ആരായിരുന്നു ഇന്ത്യയുടെ ഭരണത്തലവൻ? ഉത്തരം ജോർജ് നാലാമൻ. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടതാര്? ഉത്തരം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യൻ സൈന്യത്തിന്റെ പരമോന്നത നേതാവ് ആര്? ഉത്തരം രാഷ്ട്രപതി. റിപ്പബ്ലിക് ദിന പരേഡിലെ ആദ്യ മുഖ്യാതിഥി ആര്? ഉത്തരം ഇന്തോനേഷ്യൻ പ്രസിഡന്റ് സുകാർണോ. രാജ്പഥിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ് ആദ്യ റിപ്പബ്ലിക് ദിന പരേഡ് നടത്തിയത്. മുഖ്യാതിഥി ആരായിരുന്നു? ഉത്തരം പാകിസ്ഥാൻ ഗവർണർ ജനറൽ മാലിക് ഗുലാം മുഹമ്മദ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുപത്തഞ്ചാമത് റിപ്പബ്ലിക് ദിന ചടങ്ങിലെ ഇന്ത്യയുടെ പ്രധാന അതിഥി ആരായിരുന്നു? ഉത്തരം ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുപത്തഞ്ചാമത് റിപ്പബ്ലിക് ദിന പരേഡിന്റെ തീം എന്തായിരുന്നു? ഉത്തരം ഇന്ത്യ ജനാധിപത്യത്തിന്റെ മാതാവ്, വികസിത് ഭാരത്, വികസിത ഇന്ത്യ എന്നിവയാണ്. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആര്? ഉത്തരം പിംഗലി വെങ്കയ്യ. ഏത് ചക്രവർത്തിയുടെ കാലത്ത് സൃഷ്ടിച്ച സ്തംഭത്തിൽ നിന്നും കടം കൊണ്ടതാണ് അശോകമുദ്ര അഥവാ അശോക സ്തംഭം? ഉത്തരം അശോക ചക്രവർത്തി. മുണ്ടകോപനിഷത്തിലെ സത്യമേവ ജയതേ എന്ന വാക്യം ഏത് ലിപിയിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം ദേവനാഗരി ലിപിയിൽ. ഇന്ത്യയുടെ ദേശീയ ഗാനം രചിച്ചതാര്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ജനഗണമന ദേശീയ ഗാനമായി അംഗീകരിച്ച വർഷമെന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിന്. സംസ്കൃതത്തിൽ രചിക്കപ്പെട്ട വന്ദേമാതരം എന്ന ഇന്ത്യയുടെ ദേശീയ ഗീതം രചിച്ചതാര്? ഉത്തരം ബങ്കിം ചന്ദ്ര ചാറ്റർജി. സാരേ ജഹാം സേ അച്ഛാ എന്ന ഗാനം രചിച്ചതാര്?
ഉത്തരം മുഹമ്മദ് ഇക്ബാൽ. ഇന്ത്യയുടെ ദേശീയ മൃഗം ഏത്? ഉത്തരം കടുവ. ഇന്ത്യയുടെ ദേശീയ മൃഗത്തെ തിരഞ്ഞെടുത്ത വർഷം എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്. മയിലിനെ ദേശീയ പക്ഷിയായി തന്നെ തിരഞ്ഞെടുത്ത വർഷം എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല്. ഇന്ത്യയുടെ ദേശീയ വൃക്ഷം ഏത്? ഉത്തരം പേരാൽ. ഇന്ത്യയുടെ ദേശീയ ജലജീവി ഏത്? ഉത്തരം സൂസു എന്ന ശുദ്ധജല ഡോൾഫിൻ. ഭാരതത്തിന്റെ ദേശീയ പഞ്ചാംഗം ഏത്? ഉത്തരം ശകവർഷം. ശകവർഷത്തെ ദേശീയ പഞ്ചാംഗമാക്കിയത് എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴ് മാർച്ച് ഇരുപത്തിരണ്ടിന്. ഇന്ത്യയുടെ ദേശീയ ഗാനം ആദ്യമായി ആലപിച്ചത് എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തിയേഴിന് കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിൽ. ആമുഖത്തെ ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ് എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം എൻ എ പാൽക്കിവാല. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന ആദ്യമായി ആലപിച്ചത് ആര്? ഉത്തരം സരളാദേവി ചതുറാണി. ദേശീയ ഗാനമായ ജനഗണമന ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ഏതു രാഗത്തിലാണ്? ഉത്തരം ശങ്കരാഭരണം. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമനക്ക് സംഗീതം നൽകിയത് ആര്? ഉത്തരം ക്യാപ്റ്റൻ രാംസിംഗ് താക്കൂർ. ഇന്ത്യയിൽ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ രൂപീകരണത്തിന് കാരണമായത് എന്ത്? ഉത്തരം ക്യാബിനറ്റ് മിഷൻ. ഇന്തോനേഷ്യയുടെ പുതിയ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്തോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യാതിഥിയായി തിരഞ്ഞെടുക്കപ്പെട്ടേക്കാം.